ഇതാണ് ഇന്നത്തെ നിർദ്ദേശം. ഈ വിധത്തിലെ പരുവത്തിലേക്ക് എത്തിച്ചുവെന്നാണ് ബഹുമാനപ്പെട്ട ചരിത്രകാരൻ പറയുന്നത്. വലിയ വലിയ കാര്യങ്ങൾ ബഖീഇലെ ഖബറൊക്കെ പോക്കി. ആറാം നമ്പർ, ഇന്നഹും തഅല്ലഖൂ ബിഉമൂരിൻ സഗീറ ലൈസ ഫീഹാ വസനിയ വലാ മാ യുഅദ്ദി ഇലാ വസനിയ. വിഗ്രഹാരാധനയുടെ അംശമോ അതിലേക്ക് കൂട്ടുന്ന അംശമോ ഇല്ലാത്ത ചെറിയ ചെറിയ കാര്യത്തുമ്പ് പിടികൂടി. വയലനു സിംഗാറഹ, അതൊക്കെ വലുതായി എണ്ണി. മിസ്ല തസ്വീറിൽ ഫോട്ടോഗ്രാഫി, ഫോട്ടോഗ്രാഫി കൊണ്ട് രൂപമെടുക്കലും ചിത്രമെടുക്കലും പോലെ. വലിതാ വജദ്നാ ദാലിക ഫീ ഫതാവാഹും, ഫോട്ടോഗ്രാഫി ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുന്നതിന്റെ തെറ്റാണ് കുറ്റമാണെന്നത് എത്രയോ വഹാബികളുടെ ഫത്വകളിൽ കാണാം. വറസായിലിഹുമുല്ലത്തി യക്തുബുഹാ ഉലമാഉഹും, അവരുടെ പണ്ഡിതന്മാരെഴുതുന്ന ലഘുലേഖകളിലും കാണാം. എവിടെയും കാണും ഫോട്ടോ എടുക്കൽ ഹറാമാണ്. പക്ഷേ വഇന്ന ഉമറാഹും വഇന്ന ഉമറാഅഹും ലാ യൽതഫിതുന ഫീ ഹാദാ ഇലാ അഖ്വാലിഹിം, പക്ഷേ അവരുടെ ഭരണാധികാരികൾ ചെവി കൊടുക്കൂലേ? അവരിപ്പോ നമ്മളെ മൻമോഹൻ സിംഗ് തലയിലൊക്കെ കെട്ടിയിട്ട് ചെന്നിട്ട് കൈയൊക്കെ പിടിക്കുന്നത് കുലുക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ ഞാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അവരതൊക്കെ ചെയ്യും. വയദ്രിബൂന ബിഹാ അർളൽ ഹൈ, അവരത് ചുമലിലെറിഞ്ഞു, ചോരുമ കൊണ്ടേ എറിഞ്ഞു. അവഗണിച്ചു എന്ന് തന്നെ പറയുന്ന അന്നത്തെ അറബ് ഭാഷയാണിത്. ചോരുമ കൊണ്ടേ എറിഞ്ഞു, ആ ജാതിയിലെത്തിപ്പോയി. ഇത്തരം ചെറിയ കാര്യങ്ങൾ. ഇന്നഹും തവസ്സഉ ഫീ മഅനൽ ബിദ്അത്തി തവസ്സുഅൻ ഗരീബ. ഏഴാമത്തെ കാര്യം, ബിദ്അത്ത് അങ്ങ് വിശാലമാക്കി കളഞ്ഞു. ഹത്താ ഇന്നഹും ലയസ്ഉമൂന അന്ന വദഅ സതായിറ അല റൗളത്തി ശരീഫ അംറുൻ ബിദ്ഇ. അള്ളാന്റെ റസൂലിന്റെ റൗളത്തു ശരീഫ എന്ന് അദ്ദേഹം പറയുന്ന ഹുജറത്തു ശരീഫ, ആ ഹുജറത്തു ശരീഫയിൽ കില്ലകൾ വെക്കുന്നത് വരെയും മഹാമോശം. ഹത്താ സ്വാറത്ത് വലിദാലിക മനഉ തജ്ദീദ സതായിറല്ലത്തി അലൈഹ, അതുകൊണ്ട് ഹുജറത്തു ശരീഫയിൽ തൂക്കിയിട്ട കില്ലകളെ വരെ ഇവരാകെയും തടഞ്ഞു, കില്ല തൂക്കാൻ അനുവദിക്കൂല. ഹത്താ സ്വാറത്ത് അസ്മേലം ബാലിയ തഖ്ദീബിഹൽ അയുൻ ലൗല النور الذي يضفى على من يكون في حضرة النبي صلى الله عليه وسلم أو يحس أنه في هذا المكان كان منزل الوحي على سيد المرسلين അലൈഹി സ്വലാത്തു വസ്സലാം. പുന്നാര നബിക്ക് വഹി ഇറങ്ങിയിരുന്ന സ്ഥലമാകുന്നു എന്ന് മനസ്സിൽ കരുതുന്ന, പുന്നാര നബി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സങ്കേതമാകുന്നു എന്ന് ഹൃദയത്തിന്റെ അകത്ത് കാണുന്ന, പുന്നാര നബി തങ്ങൾ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നെങ്കിലും അവിടത്തെ പ്രകാശകിരണം, അവിടത്തെ പ്രഭ മനസ്സിലേക്ക് ഇങ്ങോട്ട് മിന്നിമറയുന്ന വിശ്വാസിക്ക് ആ വിധം ഓർമ്മയുണ്ടെന്നല്ലെങ്കിൽ അവിടെ തൂക്കിയിട്ട അവിടത്തെ ഇപ്പത്തെ കില്ലകള് പുളിച്ചിട്ട് നാറുന്നതും കണ്ണുകൊണ്ടാകെ തന്നെ പൊട്ടിക്കളയുന്നതും നിസ്സാരമാക്കുന്നതുമായി പോകും. പക്ഷെ വിശ്വാസിയുടെ വിശ്വാസം കില്ലയിലല്ലല്ലോ, മദീനത്തെ മണ്ണിലിറങ്ങുന്ന നബിയെക്കുറിച്ചായതുകൊണ്ട് ഈ കില്ലയെ അയാൾ പുച്ഛിക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാക്കിയത് ഈ കില്ല വെക്കുന്നത് മോശാന്ന് കണ്ടിട്ടാ. എന്നിട്ട് അദ്ദേഹം കുറിക്കുന്നു, ഇന്നാ ലനജിദു ഫൗഖ ദാലിക മിൻഹും, ഈലും വലിയതൊക്കെ കോലിയിലുണ്ട്. മിൻഹും മൻ യഉദ്ദു ഖൗലൽ മുസ്ലിമി സയ്യിദിനാ മുഹമ്മദ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സയ്യിദിനെ കൂട്ടി പറഞ്ഞാൽ ബിദ്അ, അത് ബിദ്അത്താണെന്ന് പറയുന്നവരും വഹാബികളിലുണ്ട്. പുതുമ ലാ തജൂസു, അത് അനുവദനീയമല്ലാത്ത ബിദ്അത്താണത്രേ. വയഖുലൂന ഫീ ദാലിക ഉലുവൻ ശദീദ, വല്ലാത്ത അമിതോക്തി, വല്ലാത്ത തീവ്രവാദം അവർക്കിതിലുണ്ട്. വഫി സബീലി ദഅവതിഹിം യുഅന്നിഫൂന ഫിൽ ഖൗൽ, ഇത്തരക്കാരാരെങ്കിലും അവർ കണ്ടുമുട്ടിയാൽ സയ്യിദനാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ മുത്തവ്വേള് വന്നിട്ട് പിടികൂടി ആക്ഷേപിക്കും. ഹത്താ ഇന്ന അക്സറന്നാസി ലയംഫിറൂന മിൻഹും അശദ്ദൻ നുഫൂർ, അധിക മനുഷ്യന്മാർക്കും ഈ മുത്തവ്വേള കണ്ടൂടാ. സയ്യിദനാ മുഹമ്മദ് എന്ന് പറയുന്നതൊക്കെ കുറ്റപ്പെടുത്തുന്നവർ എന്ന നിലക്ക് അവർ മുത്തവ്വേള കാണും. ഈ വിധത്തിൽ സയ്യിദനാ മുഹമ്മദ് ഇന്ന് നമ്മളെ വഹാബികളതൊക്കെ മറന്നതാ. വന്ന കാലത്ത് നമ്മളെ വഹാബികൾ ഇതൊക്കെ പറയാറുണ്ട്, ഞമ്മക്കേ മൗലാനുള്ളതിന്. ഇപ്പോൽക്ക് മൗലാന എത്രയാ? രണ്ട് ഇറമുകാരും അതുപോലെ കോമുകളും കൊണ്ടുതന്നെ സമ്മേളനത്തിന് വരുന്നോലൊക്കെ മൗലാന. മൗലാന അബുല്ലാല മൗദൂദി എന്ന് പറയുന്നത് ജമാഅത്തുകാരെ എതിർത്തിരുന്നതാ മുജാഹിദുകൾ. മൗലാന എവിടുന്നാ വന്നു എന്ന് ചോദിച്ച് മൗലാന വഹീദുദ്ദീൻ ഖാനെ മൗലാന എന്ന് പറയുന്നത് എതിർത്തിരുന്നതാ. ഇപ്പൊ അതേ മൗലാന വഹീദുദ്ദീൻ ഖാനെ കൊണ്ടുവരുന്ന മുജാഹിദ്, അയാൾ ജമാഅത്ത് നിന്ന് രാജിവെച്ചു. അപ്പൊ മുജാഹിദ് എത്തി. അപ്പൊ മുഹ അഹ്ലെ ഹദീസിന്റെ വണ്ടിയനാണ് അയാള്, അയാളെ കൊണ്ടുവരും മൗലാന. ഇങ്ങനെ മൗലാന പറയുന്നു, സയ്യിദിനെ പറഞ്ഞു, വാദപ്രതിവാദ വിഷയമാക്കിയിരുന്നു പണ്ട്. ഇത് വഹാബിയത്തിന്റെ ഒരു മുഖമുദ്രയാണ്. എട്ട്, വഫിൽ ഹഖി, പരമാർത്ഥം പറഞ്ഞാൽ അന്നൽ വഹാബിയീന ഖദ് ഹഖഖു ആറാ ഇബ്നു തീമിയ, ഇബ്നു തീമിയയുടെ അഭിപ്രായങ്ങൾ മുഴുക്കയും സ്ഥിരീകരിക്കാനും വതഹമ്മസു ലഹാ തഹമ്മുസൻ ശദീദ, അതിന് ശക്തമായ ബലപ്രയോഗം നടത്തിയിട്ട് ശക്തമായി നിന്നിട്ട് അത് നടപ്പാക്കാനുമാണ് അവർ പരിശ്രമിച്ചത്. വമാ ശറഹ്നാഹു മിൻ റഅയി ഇബ്നു തൈമിയ ഇൻദൽ കലാമി അലാ മദ്ഹബിൽ നഫ്സീന സമ്മു അൻഫുസഹും സലഫിയ്യീൻ, സലഫീങ്ങൾ എന്ന് സ്വന്തം പേരിട്ട ആൾക്കാർ അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട്, മൂക്കുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട്, തല മാത്രമില്ല എന്ന് പറഞ്ഞതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അത്തരം ആളുകളുടെ മദ്ഹബുകളാണ് ഇവർ ഒട്ടേയും കൊണ്ടുവന്നത്. ഇങ്ങനെ എട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് പറയുന്നു, വഅന്നഹു യുലാഹദു, ഒന്ന് നോക്കാനുണ്ട്, അന്ന ഉലമാ അൽ വഹാബിയീന യഫ്രിദൂന ഫീ ആറായികും സ്വവാബ അല്ലദീ ലാ യഖ്ബലുൽ ഖതഅ, അവർ അവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ ഒരിക്കലും പേക്കൂല, ശരിയേ ഞങ്ങൾ പറയുള്ളൂ എന്ന് കാണുന്നു. വഫീ ആറായി വൈരിക്കുമുൽ ഖതഅ അല്ലദീ ലാ യഖ്ബലു തസ്ബീബ്, ശരിയാക്കാൻ ന്യായമേ കാണാത്ത ശുദ്ധ പിഴവേ മറ്റുള്ളവർ പറയുന്നതിലുണ്ടാകൂ. നോക്കി, നിഷ്പക്ഷമായ വിലയിരുത്തലാതെ തങ്ങൾ പറഞ്ഞത് പേക്കേയല്ല സത്യം, മറ്റുള്ളവർ പറഞ്ഞാൽ ഇങ്ങനെയല്ല പറഞ്ഞാലും ഓല് അങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് മുശ്രിക്കാക്കാൻ എന്താ മാർഗം ഒന്ന് നോക്കും. ബൽ ഇന്നഹും യഅ്തബിറൂന മാ അലൈഹി ഗൈറുഹും മിൻ ഇഖാമത്തിൽ അളിഹത്തി വത്തവാഫ് ഹൗലഹാ ഖരീബൻ മിനൽ വസനിയ്യ, ഏതെങ്കിലും ഖബർ നന്നാക്കുന്നതും മറ്റും കണ്ടാൽ, അല്ലെങ്കിൽ പലപ്പോഴും തവാഫ് ചെയ്യുന്ന ചില രീതിയുണ്ട് വിവരമില്ലാത്തവർക്ക്, അങ്ങനെ വല്ലതും കണ്ടാൽ, ചില മദ്ഹബിൽ അതൊക്കെ ഒക്കൂട്ടോ, കേട്ടും കണ്ടത് ഇബാദത്താന്നും കാണണ്ട, അങ്ങനെ വല്ലതും കണ്ടാൽ അത്തരം കാണുന്നതിനെ വിഗ്രഹാരാധനയ്ക്ക് തുല്യമായി ഇവർ കാണും. വഹും ഫീ ഹാദാ യുഹാരിബൂനൽ ഖവാരിജ, ഇവരിതിൽ പൊരുതുന്നത് അവർക്ക് മുമ്പുള്ള ഖവാരിജനോടാണ്. ഖവാരിജാണ് മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്നതിൽ ശക്തിയെ പ്രയോഗിച്ചവർ. അവരെക്കാളും വലിയ പൊരുതിയിട്ട് മുസ്ലിമീങ്ങളോട് മത്സരിച്ചിട്ട് കാഫിറാക്കുന്നവരായി ഇവർ. വലഖദ് കാന ദാലിക ളററ മിൻഹും ലാ ളററ മിൻഹു അയ്യാമ കാനൂ ഖാബിഈന ഫി സ്സഹ്റാ ലാ യതജാവസൂനഹാ. അറേബ്യൻ മരുഭൂമി വിട്ടുകിടക്കാതെ നിന്നിരുന്ന കാലത്ത് ഇതൊക്കെ കൊള്ളാം.
വലാകിൻ വഖദ് ഇഖ്തലതു ബിഗൈരിഹിം ലമ്മാ ആല അൽ-അംറു ഫിൽ ബിലാദിൽ ഹിജാസിയതി ഇലാ ആലി സഊദ്. ഇപ്പൊ സഊദി കുടുംബത്തിന്റെ കയ്യിൽ സൗദി വന്നപ്പോ അവർ മരുഭൂമിയിൽ മാത്രം കഴിഞ്ഞുകൂടിയല്ല എന്ന് ചിന്തിക്കണം. പുറം രാജ്യങ്ങളിലേക്കും അന്താരാഷ്ട്ര ബന്ധങ്ങളും സ്ഥാപിച്ചിട്ടുള്ള ഒരു വലിയ രാഷ്ട്രമാകുന്നു സൗദി അറേബ്യ എന്ന് ആലോചിക്കണം. പണ്ടിതൊക്കെ നടക്ക, ഇന്നിങ്ങനെയൊക്കെ നടന്നാലോ ഫൈനൽ അംറ യകൂനു ഖതീറ, കുറച്ച് അപകടം തന്നെയാകും കാര്യം. വലിദാലിക തസദ്ദാലഹുമുൽ മലിക്കുർ റാഹിലു അബ്ദുൽ അസീസ് ആലു സഊദ്. ഇന്നത്തെ രാജാവ് അബ്ദുള്ളാന്റെ വാപ്പ, കഴിഞ്ഞ രാജാവ് ഫഹദിന്റെ വാപ്പ, അതിന്റെ മുമ്പത്തെ ഫൈസലിന്റെ വാപ്പ, ഇങ്ങനെയുള്ള അബ്ദുൽ അസീസ്, ആ അബ്ദുൽ അസീസ് എന്ന ആലു സഊദ് അദ്ദേഹത്തിന്റെ കാലം വന്നപ്പോ അദ്ദേഹം കുറച്ചും കൂടെയൊക്കെ ചെറുപ്പെട്ടിട്ട് വജഅല ആറാഅഹും ലിഅൻഫുസിഹിം ദൂന ഗൈരിഹിം, സ്വന്തം അഭിപ്രായം സ്വന്തത്തിനെടുത്താൽ മതി, മറ്റൊരെ മേൽ അടിച്ചേൽപ്പിക്കരുത് എന്ന ഒരു നല്ല നയത്തിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. വസാറ ഫീ ഹാദാ ശൗതൻ ബഈദ. ഇതെഴുതുന്ന കാലത്താതെ മൗലവി അബൂ സഹർ എഴുതുന്ന കാലത്ത് അബ്ദുൽ അസീസ് ഭരിക്കുന്ന കാലാണ്. ആ അബ്ദുൽ അസീസ് മലിക് ഇതിൽ കുറച്ചും കൂടി എത്തിയിട്ടുണ്ട്. വസാറ ഫീ ഹാദാ ശൗതൻ ബഈദ, ഒരു വളരെ വലിയ ബഹുദൂരം അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. ഹത്താ ഇന്നഹു സ്വനഅ സതാഇറ ലിറൗള, അദ്ദേഹം റൗളക്ക് തൂക്കാൻ നല്ല കില്ലകൾ ഉണ്ടാക്കുന്നുണ്ട് അത്രേ. ബദലത്തിൽക്കൽ അസ്മാലിൽ ബാലിയ, പണ്ടെങ്ങാനോ തൂക്കിട്ട ആ നുരുമ്പിയ വൃത്തികെട്ട സാധനങ്ങൾ തൂക്കിട്ടതിന് പകരം നല്ല കില്ലകൾ കഅബയിൽ മദീനത്തെ ഹുജ്റത്തു ശരീഫയിൽ തൂക്കാൻ അദ്ദേഹം ഒരുങ്ങുന്നുണ്ട് അത്രേ. വലാകിൻ അജ്ജല വദ അൽ ജദീദി, പക്ഷേ പുതിയത് വെക്കാൻ മൗദി അൽ ഖദീം, പഴയതിന്റെ സ്ഥാനത്ത് വെക്കാൻ അയാൾ അജല നിശ്ചയിച്ചിട്ടുണ്ട്. ഹത്താ യത്തിമ്മ തജ്ദീദുൽ മസ്ജിദ് നബവി, മസ്ജിദ് നബിയുടെ പുനരുദ്ധാരണം തീരുന്നത് വരെ എന്ന്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു വഖദ് മാത ഖബല ദാലിക, പൂർത്തിയാക്കും മുമ്പ് അയാൾ മരിച്ചുപോയി. വൽ മർജുബു അൻ യുനഫിദ ഖലീഫതുഹു മാ കാന ഖദ് ഇഅ്തസമ, അബ്ദുൽ അസീസ് തീരുമാനിച്ച തീരുമാനം നടപ്പാക്കും അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ എന്നാശിക്കുന്നു എന്നെഴുതിയിട്ടാണ് ഇദ്ദേഹം വഹാബിയത്തിന്റെ ചർച്ച അവസാനിപ്പിക്കുന്നത്. അപ്പൊ വഹാബിയത്ത് എന്ന് പറഞ്ഞാല് റസൂലുള്ളാന്റെ ഹുജറ ശരീഫങ്ങ് കാണുന്ന സതായറുകൾ വെക്കുന്നത് പോലെ ബഹുമാനപ്പെട്ട മഹാത്മാക്കളുടെ ഖബറുകൾ ഖബറുകൾ നിന്ന് വെളിപ്പെടുന്ന തരത്തിലുള്ള അടയാളങ്ങൾ വരെ നീക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ തരത്തിലുള്ള സിദ്ധാന്തവുമായി വന്ന ഒരു കൂട്ടർ, അതിന് അധികാരത്തിന്റെ തണലിൽ അത് സുഖമായിട്ട് വെക്കുന്നുമുണ്ട്. അത്തരം കൂട്ടരാണ്. പക്ഷെ അതൊക്കെയാണെങ്കിലും നമ്മൾ കാണണം, സൗദി ഭരണകൂടത്തിന്റെ കീഴിൽ ലോകത്ത് ഇസ്ലാമികമായ ഒരു രീതിയിലെ ആചാരങ്ങളും സംസ്കാരങ്ങളും കൊല നിലനിർത്തുന്നതിൽ സൗദി ഭരണകൂടത്തിന് നല്ല പങ്കുണ്ട്. നമ്മൾ വഹാബികളോ അത്തരം നന്മകളൊന്നും പിന്തുടർന്നതുമില്ല. അത് നമ്മൾ വഹാബികൾക്ക് പറ്റുന്ന വല്ലാത്തൊരു ദൗർബല്യ. അത്തരം നന്മകളിലൊന്നും നമ്മളെ കൂട്ടരില്ല. ഉദാഹരണം, സ്ത്രീകളുടെ രംഗപ്രവേശം സൗദിയിൽ നടക്കുവോ? സ്ത്രീകളുടെ രംഗപ്രവേശം മുഖം മറക്കാതെ, കയ്യ് മറക്കാതെ, ശരീരമാസകലം മറക്കാതെ സൗദി നടക്കാൻ പറ്റുമോ?
അങ്ങനെയല്ലേ അവിടത്തെ എല്ലാ സുന്ദരമായ രീതിയും? ആണുങ്ങളും പെണ്ണുങ്ങളും കുത്തിരിച്ചിട്ട് അവിടെ വല്ല വിദ്യാഭ്യാസമുണ്ടോ? ഇന്നുമില്ല. പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി ആണാ ക്ലാസ് എടുക്കുന്നതെങ്കിൽ ആണിന്റെ ക്ലാസ് സ്ക്രീനിൽ കാണാനേ പെൺ വിദ്യാർത്ഥികൾക്ക് കഴിയൂ. ഇത് നടക്കുന്ന സൗദി അറേബ്യയിലെ സ്ത്രീ പുരുഷ രണ്ട് വിവേചനം നമ്മളെ ഫെമിനിസ്റ്റുകൾ കാണുന്നത്. നമ്മളെ വഹാബികൾ ഇപ്പൊ അവിടുക്കാ എത്തുന്നത്. നമ്മളെ വഹാബികൾക്ക് ഇപ്പുറത്തൊന്ന് അപ്പുറത്തൊന്ന്. ഒരു യോഗത്തിന്റെ വിവരണം കണ്ടാൽ ആ യോഗത്തിന്റെ വിവരണത്തിന്റെ ബ്ലോക്ക് കാണുമ്പോ കാണാം കുറെ മക്കനമ്മച്ചുള്ള ഫോട്ടോ, മക്കനിട്ടിട്ട് കുറെ സുന്ദരികൾ, അതിൽ അതിസുന്ദരികളെ മുന്നിൽ കുത്തിരിച്ചു. നല്ല രസം. നമ്മളെ ചെറുപ്പക്കാർക്ക് ഇതല്ലേ കാണണ്ടേ? തലേന്ന് രാത്രി മുഴുവൻ കണ്ട ദൃശ്യങ്ങൾ കണ്ടിട്ട് ഉറക്കയിച്ച ദൃശ്യം പിറ്റേന്ന് പത്രത്തിൽ വന്നിട്ടും വായിക്കുകയും കാണുക അതിനെ ചെയ്യുക. ആ പേജ് ആദ്യം മറിക്കും, എന്നിട്ട് കാണുന്നത് ഈ കുമിളകളെ ഫോട്ടോ. ഈ ചെറുപ്പക്കാർക്ക് വഹാബി സമ്മേളനങ്ങൾ കഴിഞ്ഞിട്ട് കാണാൻ ചൊക്കുള്ള കുറെ പെണ്ണുങ്ങളുടെ ഫോട്ടോങ്ങളുടെ യോഗങ്ങൾ കാണിച്ചു കൊടുക്കുന്ന രീതിയൊക്കെ നമ്മുടെ നാട്ടിലെ വഹാബികളിലേ കാണൂ. അതൊന്നും സൗദിയിൽ നടക്കൂല. ഇങ്ങനെ ഒക്കനമ്മാച്ചുമായി നടക്കുന്നത് ജമാഅത്തുകാരുടെ സമ്മേളനത്തിലുണ്ട്. അതല്ലേ കഷ്ടം. ജമാഅത്തുകാരുടെ ആശയസ്രോതസ്സായി കാണുന്നത് മൗദൂദി, അബുലാല മൗദൂദി. അബുലാല മൗദൂദിയുടെ അൽ ഹിജാബ് എന്ന പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ സ്വാധീനം അവർ തന്നെ വിവരിക്കുന്നുണ്ട്. ഞാനൊക്കെ വായിച്ച് നീളം പോകും. അബുലാല മൗദൂദിയെ കുറിച്ച് ടി മുഹമ്മദ് ഇറക്കി എഴുതിയതും I P H പ്രസിദ്ധീകരിച്ചതുമായ ജമാഅത്ത് തന്നെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചതുമായ കട്ടിയുള്ള പുസ്തകമാണ്. ഇതിൽ അദ്ദേഹത്തിന്റെ പർദ്ദയെ വിവരിക്കുന്നുണ്ട്, അൽ ജിഹാദിനെ വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പർദ്ദയെ വിവരിക്കുന്ന ഭാഗം ഞാനൊന്ന് വായിക്കാം, ലേശമൊന്ന് വായിക്കട്ടെ. ഈ പുസ്തകം രചിക്കുന്ന കാലത്ത് രചയിതാവിന്റെ പ്രായം മുപ്പത്തിമൂന്നോ മുപ്പത്തിനാലോ വയസ്സായിരുന്നു. ഇത് വായിക്കുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ലോകോലോക പാടവവും വിശ്വവിജ്ഞാന പാണ്ഡിത്യവും ബോധ്യപ്പെടാതിരിക്കയില്ല. ജനതതികളുടെ പുരോഗമനാഥ ജനതതികളുടെ പുരോഗമനാധപ്പതന ഹേതുക്കളെ കുറിച്ച വസ്തുനിഷ്ഠമായ ഒരു വിശകലനം അടങ്ങിയിരിക്കുന്നു ഇതിൽ. പാശ്ചാത്യബാധയേറ്റ ഒട്ടേറെ ഹൃദയങ്ങളിൽ ഇസ്ലാമിന്റെ സാമൂഹിക സാംസ്കാരിക ജീവിത തത്വങ്ങളുടെ മഹിമയും യുക്തിദീക്ഷയും ബോധ്യപ്പെടുത്തിയിരുന്നതാണ് ബോധ്യപ്പെടുത്തി എന്നതാണ് അതിന്റെ സവിശേഷത. സ്ത്രീയുടെ വികാരത്തിന് മതം ഒരു പരിധി വെച്ചിട്ടുണ്ട്. അമിതമോ അതിമിതമോ അല്ലാത്ത ആ പരിധി അതിലംഘിച്ചിട്ടുള്ള യാതൊരു സമുദായവും അവസാന വിശകലനത്തിൽ പുരോഗമിക്കുകയില്ല, അധപ്പതിക്കുകയാണ് ഉണ്ടായതെന്ന് ലോകചരിത്ര വസ്തുത. എഴുതിയിട്ട് അവസാനം എഴുതാ, പ്രസ്തുത കൃതി അറബി ഭാഷയിലേക്ക് അൽ ഹിജാബ് എന്ന ശീർഷകത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അത് ഞാനും വായിച്ചിട്ടുണ്ട്. അറബിലേക്ക് വിവർത്തനം ചെയ്ത അൽ ഹിജാബ്. മധ്യപൂർവ്വ രാജ്യങ്ങളിൽ ലക്ഷക്കണക്കായ അറബികൾ അത് വായിച്ചാസ്വദിച്ചു. പുസ്തകത്തിന്റെ പൊതു സ്വഭാവത്തെയോ മൗലിക വീക്ഷാഗതിയെയോ മൗലിക വീക്ഷാഗതികളെയോ ഒരു പണ്ഡിതനും എതിർത്തതായി അറിവില്ല. എന്നാൽ അബുല്ലാലായുടെ ശാഖാപരമായ ചില അഭിപ്രായങ്ങളോട് പ്രഗത്ഭ ഹദീസ് പണ്ഡിതനായ നാസുറുദ്ദീനിൽ അൽബാനിയെ പോലുള്ള ചില മഹാന്മാർ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ്ട കേരളത്തിലെ ജമാഅത്തിലേക്ക് കൊണ്ടുവരണേ.
ഉദാഹരണമായി സ്ത്രീ പുറത്തേക്കിറങ്ങുമ്പോൾ സ്ത്രീ ശരീരമാസകലം മറക്കണമെന്നാണ് ഗ്രന്ഥകാരൻ പറഞ്ഞിട്ടുള്ളത്, അതായത് മൗദൂദി. പ്രസ്തുത നിഗമനത്തിന് ഖുർആനിലോ ശരിയായ സുന്നത്തിലോ തെളിവില്ലെന്നും ഗ്രന്ഥകാരൻ തെളിവായി ഉദ്ധരിച്ച ഹദീസുകൾ ദുർബലങ്ങളാണെന്നും കൈപ്പത്തിയും മുഖവും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങളെ സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ മറക്കേണ്ടതുള്ളൂവെന്നും അൽബാനി സമർത്ഥിക്കുന്നു. അബുല്ലാലാക്ക് ഈ വിമർശനത്തിന് മറുപടി ഉണ്ടെങ്കിലും നാസറുദ്ദീന്റെ നിഗമനമാണ് അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ പോലുള്ള അറേബ്യൻ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്. എന്നുവെച്ചാല് ഇവിടെ മൗദൂദി സാഹിബിന് അഭിപ്രായം ഉണ്ടെങ്കിലും ഞങ്ങള് മാതൃകയാക്കുന്നത് ഇഖ്വാനികളെയാണ്. നമ്മളെ ഈജിപ്തിലെ അബ്ദുൽ നാസർ കൊന്ന ഇഖ്വാനികളെയാണ്. ആ ഇഖ്വാനികൾക്കൊക്കെ അഭിപ്രായമുള്ളത് മുഖവും കയ്യൊക്കെ ഒഴിവാക്കാനാണ്. ശാഖാപരമായി ഇത്തരം പ്രശ്നങ്ങളിൽ പണ്ഡിതന്മാർക്ക് ഭിന്നാഭിപ്രായം ഉളവാവുക സർവ്വസാധാരണവും സ്വാഭാവികവുമാണ്. സ്വഹാബികൾ തുടങ്ങി ഇന്നുള്ള ആലിമുകൾ വരെ എല്ലാവരിലും അമ്മാതിരി ഭിന്നാഭിപ്രായങ്ങൾ കാണാം. പിന്നെ അങ്ങനെയാണ് വാള. ഇനി പർദ്ദ ലോകത്തുണ്ടാക്കിയ എത്ര ആളുകളെ ഇസ്ലാമാക്കിയല്ലോ. പർദ്ദ എന്ന പുസ്തകം വലിയ വലിയ എഴുത്തുകാരെ ഇതൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. ടി മുഹമ്മദ് സാഹിബ് ജമാഅത്ത് പ്രസിദ്ധീകരിച്ച അബുലാല മൗദൂദിയുടെ ചരിത്രത്തിൽ പെരുത്ത ആളുകളെ മുസ്ലിമാക്കിയ, ഈ പെരുത്ത ആളുകൾക്ക് ഇസ്ലാം സമ്മാനിച്ച, സ്ത്രീകളുടെ കൂത്താട്ടത്തെയും വികാരത്തെയും എതിർക്കുന്ന, അതുകൊണ്ട് ചരിത്രത്തിന് ദോഷമേ വന്നിട്ടുള്ളൂ എന്ന് സമർത്ഥിക്കുന്ന ഒരു ഗ്രന്ഥം ഇന്നുവരെ നൂറു നൂറായിരം സാഹിത്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന I P H ഇന്നുവരെ പരിഭാഷപ്പെടുത്തിയിട്ടില്ല. മലയാളികളെ അനുയായികൾക്ക് അവരിത് നൽകിയിട്ടില്ല. സ്വന്തം അനുയായികൾ അവരിത് പഠിപ്പിച്ചിട്ടില്ല ഇന്ന് വരെ. അൽ ഹിജാബ് എന്ന് വാസ്തവത്തിൽ അവരുടെ അറബിൽ പ്രസിദ്ധീകരിച്ച് ഞാൻ വായിച്ചത് അതാണ് അൽ ഹിജാബ്. ഈ പർദ എന്ന പുസ്തകം ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നില്ല? പ്രസിദ്ധീകരിക്കാത്ത ഈ പുസ്തകം ഇപ്പേതോ ഒന്ന് കണ്ട് ചന്ദ്രികയിലറ്റെ ഏതോ ഒരു വേറെ കൂട്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അൽ ഇർഷാദ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വായിച്ചു നോക്കും കൂട്ടരെ, വായിച്ചു നോക്കാൻ അറിയാം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ടത്തെ ഉലമാ ഭീമാരെ പുറത്തിറക്കിയ പോലെ, ഉലമാക്കൾ അവരുടെ ഭാര്യമാരെ പുറത്തിറക്കിയെന്നതുപോലെ അനിവാര്യമാണെങ്കിൽ മാത്രം പുറക്കുക. പുറത്തിറങ്ങിയാൽ തന്നെ മുഖവും മുങ്കയും അടക്കം ആസകലം മറിച്ച് കാലിന് സോക്സ് വരെ ഇട്ടിട്ടേ പെണ്ണുങ്ങളെ പുറത്തിറക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നാശമാണ് എന്ന് പ്രസിദ്ധീകരിച്ച ആളാ മൗദൂദി. പാകിസ്ഥാനിലെ ഒരു വലിയ വിപ്ലവത്തിന്റെ വലിയ ജാഥയുടെ കഥ ഉണ്ട് ഇതിൽ പറയണേ. ജമാഅത്തെ ഇസ്ലാമിന്റെ പോരിശ പറയുമ്പോ ആ പോരിശ പറയുന്ന ജാഥയിൽ അതിന്റെ പ്രത്യേകത പറയുന്നത്, പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ കൂടി ആ പ്രകടനത്തിൽ ഒരൊറ്റ പെണ്ണ് പോലും പങ്കെടുത്തില്ല. അത്ഭുത പെണ്ണ്. ഇന്ന് പെണ്ണില്ലാത്ത വല്ല ജമാഅത്ത് സമ്മേളനമുണ്ടോ? പെണ്ണില്ലാത്ത കോമു സമ്മേളനമുണ്ടോ? പെണ്ണില്ലാത്ത എറമു സമ്മേളനമുണ്ടോ? എറമും കോമും ജമാഅത്തും മുജിയും എല്ലാം പെണ്ണുങ്ങളിട്ടിട്ട് ഇങ്ങനെ കൂട്ടി. പെണ്ണുങ്ങൾ കൂടാതെ സമ്മേളനത്തിന് കുട്ടികളെ കിട്ടൂല.
യാത്ര പോകാൻ വാഹനത്തിൽ നിറച്ച് പെണ്ണും ആണും തിക്കിത്തിരക്കി. എല്ലായിടത്തും എന്ത് മറണ്ടെങ്കിലും കുത്തിരിക്കണോടത്ത് മറ മതിയോ? ചോറ് കഴിക്കാൻ പോണോടത്ത് മറ വേണ്ടേ? നടക്കുന്നിടത്ത് മറ വേണ്ടേ? സമ്പതിക്കുന്നോട് മറ വേണ്ടേ? ബുക്ക് സ്റ്റാളിൽ മറ വേണ്ടേ? വേറെല്ലോടത്തൊക്കെ മറ വേണ്ടേ? വന്നാകെ പരക്കുന്ന രംഗം. ഒരു വലിയ സമ്മേളന സ്ഥലത്ത് ചെന്നാൽ ആണും പെണ്ണും തമ്മിൽ സങ്കലിക്കുന്ന രംഗം എങ്ങനെ കാണാ? ഇതൊന്നും കാണൂല സൗദി വഹാബിസത്തിൽ. സൗദി വഹാബിസത്തിലെ വഹാബിസത്തിൽ നിന്ന് മാറിയിട്ട് വേണ്ടാത്തത് മുഴുവൻ പാശ്ചാത്യരിൽ നിന്ന് കടമെടുത്തത്. വേണ്ടതും വേണ്ടാത്തതും വിശ്വാസത്തിലാണെങ്കിലോ കണ്ണും മൂക്കും തലയും ഒക്കെ ഉള്ള അള്ളാഹ്, തല മാത്രമല്ലാത്ത അള്ളാഹ്, ഈ അള്ളാഹിന്റെ വിശ്വാസം കൊണ്ടു നടക്കുന്ന വഹാബിസമാണ് വാസ്തവത്തിൽ നമ്മുടെ കൂട്ടർക്ക് വന്നത്. നമ്മളെ നാട്ടിലേക്ക് അത് വന്ന കഥ.